അങ്ങനെ നമ്മ ഇന്ന് എല്ലാവരും കൂടി നമ്മുടെ എറണാകുളം ദർബാർ ഹോൾ ഗ്രൗണ്ടിൻ്റെ അവിടെ ഫാമിലി ആയിട്ട് വന്നേക്കാണ്. ഇവിടുത്തെ കുറച്ച് അക്വേറിയം അങ്ങനെന്തോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത് എന്നാണ്
ഒന്നുമില്ല. ഇല്ല കൊച്ചാ, ഞാനെ പറ്റി പറ്റിച്ചണ കൊച്ചാ, കൊച്ചാ, ഞാൻ കൊച്ച പറ്റിച്ചണ.
എല്ലാവരും ഉണ്ട്. ക്യാക്ക് അവിടെ ഉണ്ട്, ഇവാൻ, താത്തയും ഇഹാനും. ആ എന്ത് വണ്ടി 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 ഒതുങ്ങി കിടക്ക്. അതെ, അവിടെ ഉമ്മച്ചിയും വാപ്പിച്ചും ഉണ്ട്. വണ്ടി അങ്ങനെ കുറേ സ്ഥലം പാർക്ക് ചെയ്യാൻ നോക്കിയിട്ട് അങ്ങ് കിട്ടില്ല. ലാസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്യാൻ കിട്ടിയത്. അപ്പൊ എന്തായാലും കാണിച്ചുതരാം ഇവിടെ എന്താ സംഭവം. എന്താണ് എവിടെ വന്നേക്കണത്?
പിടിക്കാ, ഇപ്പൊ പിടിക്കാവാ.
നമ്മള് എവിടെയാണ്?
എവിടെ വന്നേക്കണ?
എവിടെയാ വന്നേക്കണ? darbar hall ground.
ആ എന്തിനാ വന്നേക്കണ? ഇവിടെ എന്താണ് വന്ന?
മത്സ്യകന്യകനെ കാണാൻ.
മത്സ്യകന്യകനെ മത്സ്യകന്യകനെ കാണാനാന്ന്. ആ അപ്പൊ അതാണ്. അപ്പൊ ഇവിടെ മത്സ്യകന്യകനും കന്യകയും എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കാണാൻ വേണ്ടി വന്നേക്കാണ് നമ്മുടെ ദർബാർ ഹോൾ ഗ്രൗണ്ടിൽ. നല്ല തിരക്കുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഒരു രക്ഷയില്ല. പാർക്കിംഗ് ഒരു സ്ഥലം ഉണ്ടാവുന്നില്ല. ഉമ്മച്ചിടെ കൈ പിടിക്ക്, ഉമ്മച്ചിടെ കൈ പിടിക്ക്. ഫുൾ പാർക്കിംഗ് സ്ലോട്ട് ബിസിയാണ്, ഒരു രക്ഷയില്ല, വൻ തിരക്കാണ്. അവിടെ എന്താവെന്ന് അറിയില്ല, നോക്കാം അവിടെ എന്താവെന്ന് അറിയില്ല. വാപ്പിച്ചി നടന്നു. ഉം കൈ പിടിക്കും, ഉമ്മച്ചി കൈ പിടിച്ചോ. പറയാൻ അനുസരിക്ക്, പറയാൻ അനുസരിക്ക്. അങ്ങനെ നമ്മ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മ നമ്മുടെ marine എക്സ്പോന്റെ അങ്ങോട്ടേക്ക് നടക്കണേണ്. അത്യാവശ്യം തിരക്കും കാര്യമെല്ലാം ഉണ്ട് ഇവിടെ, നല്ല തിരക്കുണ്ട്. എന്താണ്
പിള്ളേര് കിടക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കിടക്കും.
ആ കമ്പി ആ ഫുള്ളുറങ്ങി. അപ്പൊ നമ്മ നടന്ന് നടന്ന അവസാനം marine എക്സ്പോയുടെ അവിടെ എത്തി. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ കയറി കഴിയുമ്പോ തന്നെ വലിയൊരു പിരാന അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിരാനയാണെന്ന് തോന്നണത്. വലിയ വായൊക്കെ തുറന്നിട്ട് അതിൽ കൂടെയാണ് എൻട്രൻസ്. അപ്പൊ റൈറ്റിൽ പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞാനാണ് ടിക്കറ്റ് എടുക്കാൻ പോയത്. ബാക്കിയെല്ലാവരും അവിടെ നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ടിക്കറ്റ് എടുക്കാൻ നേരത്തെ തന്നെ ലെഫ്റ്റ് സൈഡിലെ ക്യൂ എന്ന് പറഞ്ഞെങ്കിൽ ജി പേ ഉള്ളവർക്ക് മാത്രം, റൈറ്റ് സൈഡിലെ ക്യാഷ് ഓൺലി മാത്രം, കാർഡിന്റെ ഓപ്ഷൻ ഇല്ല. അപ്പൊ അങ്ങനെ ഞാൻ നേരെ ക്യൂവിലേക്ക് നിന്ന്. അപ്പൊ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിന്റെ മേളിൽ തന്നെ ടിക്കറ്റിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സി ജി എസ് ടിയും എസ് ജി എസ് ടിയും എല്ലാം കൂടെ കൂട്ടി റൗണ്ട് ഫിഗർ ആയിട്ട് നമ്മളെ വരുന്ന റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ നമ്മൾ അഞ്ച് ടിക്കറ്റ് എടുത്ത് അഞ്ച് ടിക്കറ്റ് കൂടി കൂട്ടി അറുന്നൂറ് രൂപ. ഇവാനും ഇഹാനും ടിക്കറ്റിന്റെ ആവശ്യമില്ല, അതായത് ചെറിയ പിള്ളേർക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ല. അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടി നമ്മൾ നേരെ അങ്ങോട്ട് നടക്കാൻ വേണം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറാൻ നേരത്ത് തന്നെ ഉള്ളിൽ ഭയങ്കര ബ്ലൂ കളറൊക്കെ വെച്ച് ഭയങ്കര കണ്ണൊക്കെ അടിച്ചുകൊണ്ട് ലൈറ്റൊക്കെ വെച്ച് വെറുതെ സെറ്റായിട്ടൊക്കെയാണ് എൻട്രൻസ് സെറ്റ് ചെയ്തേക്കണത്. അങ്ങനെ നമ്മ ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്തേക്ക് നടന്ന് ചെന്ന് നടന്ന് ചെല്ലുമ്പോൾ തന്നെ പിന്നെ റൈറ്റിലേക്ക് നമുക്ക് കുറച്ചുകൂടി നടക്കണം. ആക്ച്വലി ഈ marine expo തുടങ്ങിയത് എനിക്ക് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. എന്ന് വരെ ഉണ്ടെന്നൊരു ഐഡിയ ഇല്ല.
അപ്പൊ അങ്ങനെ ബാക്കി വീഡിയോസൊക്കെ ഞാൻ പോണ വഴി കാണിച്ചു തരാം. കൂടുതലും നമ്മ ഇങ്ങനെ മീ ഫിഷിൻ്റെ ഒക്കെ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണിച്ചു കാണിച്ച് പോകണമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാം, പക്ഷേ മാക്സിമം കണ്ടു നോക്കുക. നിങ്ങൾ കാണാത്ത കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. പിന്നെ അതിൻ്റെ ലാസ്റ്റ് ഒരു മെയിൻ സാധനം ഉണ്ട്, മത്സ്യകന്യകനെ.
മത്സ്യകന്യകനെ കാണാൻ.
അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ നോക്കുക. പൊളിയായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്തേക്കണത്. രണ്ട് സൈഡും ചില്ലിന്റെ ഉള്ളില് ഇതുവരെ കാണാത്ത കുറെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഏതാ? എല്ലാരും എല്ലാ അക്വേറിയത്തിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം. അവിടെ നമുക്ക് മര്യാദക്ക് എടുക്കാനില്ല. ഞാൻ ചിലതൊക്കെ എടുത്ത് കാണിക്കാം, പറ്റാവുന്ന അത്രയൊക്കെ ഞാൻ എടുത്ത് കാണിക്കാം. നല്ല തിരക്കുണ്ട്, ഒരു രക്ഷയില്ല. എന്താണ് ഉള്ള? ആ ഇവനെ പിടിച്ചോ. എങ്ങനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം.
ഏ ഏ അടുത്ത ഫിഷിനെ കാണാൻ വേണോ? അനങ്ങാണ്ട് കുറെ മീൻ നിക്കണ്. ഒരനക്കോ ഇല്ലാണ്ട് കുറച്ച് മീനുകൾ. ഓ, ഇവിടെ ഒരു ജാങ്കോ മീൻ ഉണ്ടാവും, അല്ല ഹെവി സാധനം. ഇവിടെ വന്നപ്പോ ഒരു വെറി പിടിച്ച മീൻ. അത് ദേ ഇതാണ് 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 ചെളിയ സക്കറല്ലേ, സക്കറല്ലേ? എന്തായാലും കൊള്ളാം. ഇവിടെ നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് നല്ല രസമുള്ള കുറെ സംഭവമുണ്ട്. അല്ല അല്ല അല്ല, ഇത് വളച്ചു വെച്ചേക്കണേ. അതായത് ഇനി നമ്മ നടക്കാൻ പോണതേ, എനിക്ക് തോന്നുന്നു നമ്മ അക്വേറിയത്തിന്റെ സൺ സെന്ററിൽ കൂടെ പോകാൻ പോണ. ആ ഓ, ഇത് നല്ല രസമുണ്ട് കേട്ടാ. പൊടി മീൻ നല്ല രസം പോണോക്കി. ഏത് മീനാണെന്ന് അറിയില്ല.
ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്, നമ്മ സംസാരിക്കൊന്നും കേൾക്കൊന്നുമില്ല. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഏതാണ് കൊച്ചി?
സ്രാവാണോ?
എവിടാ ഇതാ? ആ
കണ്ണ് കണ്ണ് വായ കണ്ണൊക്കെ
ഇതാണാ ബാബി ബാക്കിലുണ്ട്, നീ നേരെ നടക്ക്.
മോനെ അവിടെ
ആ കൊറേ ഉണ്ട് കൊറേ ഉണ്ട്,
എടാ ഉണ്ടടാ അവിടെ.
വലുതാവുമ്പോ കാണാട്ടാ. ഓ ഇവിടെ വന്നപ്പോ വേറെ രീതിയില് അറേഞ്ച്മെന്റ്. നിങ്ങളൊന്നുമില്ലേ? ഓ പൊടി മീനുണ്ട്. അവിടത്തെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ, അത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ഏരിയയില് ഷോപ്പിങ്ങും ഐസ്ക്രീം, പായസം അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. ഇവിടെയാണ് മെയിൻ സാധനം മത്സ്യകന്യക. ഇപ്പൊ അമ്മ എവിടെ വന്നേക്കണ?
ഏ മത്സ്യകന്യകനെ കാണാൻ.
ഇപ്പൊ എവിടെ വന്നേക്കണ? കാണാൻ വന്ന സാധനം കാണാൻ പോണു. ഫൈനലി നമ്മ തുടക്കം പറഞ്ഞ നമ്മ കാണാൻ വന്ന മെയിൻ സാധനം നമ്മുടെ മത്സ്യകന്യകി, അതിൻ്റെ അടുത്തെത്തി. അവരുടെ ആ ഒരു ഡ്രസ്സും ആ വെള്ളത്തിന്റെ ആ ഒരു കളർഫുൾ ഡ്രസ്സും കൂടി വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞില്ലേ. ഓ നല്ല രസമുണ്ടല്ലേ ഈ ഇതൊക്കെ. ഈ
വാല്
ആ ഇടയ്ക്ക് പോണെന്ന് വെച്ചിട്ട് ശ്വാസം കിട്ടണ്ടേ,
ആ ശ്വാസം. ആ
ബ്രീത്ത് എടുക്കാൻ പോണേ. ഒരു അപ്പുറത്തുണ്ട്, ഇതൊന്നല്ല.
ആ
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കാണുന്നത്. ശരിക്കും ഉമ്മച്ചിക്കാണ് ഇത് കാണുന്ന നല്ല ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മ അതിനെ കണ്ട് ഇവിടെ ഒരെണ്ണമല്ല, ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വേറൊരെണ്ണം കൂടി ഉണ്ട്. അങ്ങനെ രണ്ട് മത്സ്യകന്യക ഇവിടെ ഉണ്ട്. അതെ, അടുത്ത അക്വേറിയത്തില് രണ്ടാമത്തെ മത്സ്യകന്യക. ദേ അടുത്ത ആള് ജി.
ഇവാനെ കാണിച്ചു കൊടുത്താ എവിടെ?
ഉം അങ്ങോട്ട് വരുമായിരിക്കും. അവരാണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവരോടും മിങ്കിൾ ചെയ്യുന്നുണ്ട്. വരുന്ന ആൾക്കാരൊക്കെ ഹാപ്പി ആക്കിയിട്ട് അവർ വിടുന്നത്, കുറെ ഹാർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ മേളിലേക്ക് പോകുന്നതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ബ്രീത്ത് എടുക്കാൻ വേണ്ടി പോണതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കുറെ നേരം അടിയിൽ അവർ അവർ തന്നെ തന്നെ പൊങ്ങിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് മേളിലേക്ക് അവരായിട്ട് പോയില്ലെങ്കിൽ കുറച്ച് പോലെ തന്നെ പൊങ്ങും. അതായത് അവർ ചത്തു പോകുന്നാ പറഞ്ഞത്. കന്യകൻ കന്യകൻ കന്യകനാന്നോണ്.
ഇത് കന്നി കന്നി.
ഇവിടുത്തെ ചൂട് ഒരു രക്ഷയില്ല. ചൂട് കണ്ടേ വാനോ?
വാ വാ. മതി, വാ പോവാ.
നീ കണ്ട നീ കണ്ട
ആ കണ്ട് കണ്ട്.
എന്താണെന്ന് എന്താണ് എന്താണ്
ഒന്ന് പോടാ, അപ്പൊ നിന്നെ കാണാൻ കാലമുള്ളത്.
പുള്ളി ഇവിടുന്ന് എന്തൊക്കെയാ കാണിക്കണ്ട്. ദേ, ദേ, ദേ.
പക്ഷെ അയാള് എന്തൊക്കെയോ കാണിക്കണ്ട്.
ആ എന്താണ് യെസ്, എന്തോ സ്കില്ലൊക്കെ ചെയ്യണ്ട്. അങ്ങനെ നമ്മുടെ മത്സ്യകന്യകയുടെ ആ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഷോപ്പിംഗ് ആണ്. ഇതെന്താണ്?
അതൊറ്റ പൊസിഷനാ. അല്ല, ഈ ഒരു പൊസിഷൻ മാത്രം ചെയ്താൽ മതി.
ഈ വനിതാ ഈസ്, വനിതാ ഉത്സവ്, അതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ചെറിയ കച്ചവടക്കാരും ഒക്കെ സാധനങ്ങളൊക്കെ വന്ന് ഓഫറിൽ കുറേ സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ, ചിലർ വലിയ വലിയ സാധനങ്ങൾ, ഫർണിച്ചേഴ്സ്, അങ്ങനെ കുറേ സാധനം, ഡ്രസ്സ്, ചെരുപ്പ്, ടോയ്സ്, അങ്ങനെ വലിയൊരു ഏരിയ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവര്. എന്താണ് എന്താണ് ഷൂ വിഷയമാണല്ലോ.
പേടിച്ചു പോയാലോടാ ഇല്ല, ഇതൊക്കെ അന്വേഷിച്ച് നടന്നാലും കിട്ടാറുണ്ടല്ലോ. അന്വേഷിച്ച് നടന്നാലും കിട്ടാറുണ്ട്.
പല്ലി പാറ്റാന്
അല്ല, ഇത് എങ്ങനെ ഉപയോഗിക്കണം?
അപ്പൊ അന്വേഷിച്ചാൽ കിട്ടുന്ന പറഞ്ഞാൽ ഇതേപോലെ ഒരു കോർണർ കട്ട് ചെയ്യാം, എന്നിട്ട് പേസ്റ്റ് പോലെ എടുക്കാം. ചെറിയൊരു അരിമണിയുടെ വലിപ്പം പല്ലിക്കാണെങ്കിൽ, പാറ്റയ്ക്കാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ആയുർവേദ ഗുളിക
പാറ്റക്കാണെങ്കിൽ
ഇത് ഇങ്ങനെ ഉരുട്ടി വെച്ചു കൊടുക്കാം. ഇത് വരാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും.
ഫുഡ് ഇൻഫെക്ഷൻ, പാൽപ്പൊടി, പഞ്ചസാര, ചോക്ലേറ്റ് പൗഡർ, ബോറിക് ആസിഡ് ആണ്. പാൽപ്പൊടി പഞ്ചസാര തേടി പിടിച്ച് തന്നെ വന്നു കഴിക്കും. ബോറിക് ആസിഡ് ഫുഡ് ഇൻഫെക്ഷൻ വീട് വിട്ട് പോവുകയും ചെയ്യും, ചാവുകയും ചെയ്യും.
എവിടെ പോണ എവിടെ പോണ എവിടെ പോണ? അവിടെ എന്താ? അവിടെ ദേ നോക്കി നോക്കി നോക്കി.
കൈ പിടിച്ച് നിൽക്കും.
ഇവിടെ എന്താ? ഇവിടെ ഒന്നും എടുക്കല്ലേ, ഒന്നും എടുക്കല്ലേ. അത് പൈപ്പില് വെള്ളം ഒഴിക്കണ അതാണ്, കളിക്കണ സാധനം അല്ല ഇത്. ഇവിടെ കളിക്കണ സാധനം ഒന്നും അല്ലടാ, കളിക്കുന്ന സാധനം അപ്പുറത്താണ്. ദേ അവിടെ കണ്ട, അങ്ങോട്ട് പോവാ. ഇവിടേക്ക് ഇവിടേക്ക് ഇപ്പോ എന്നെ കൊച്ചനെ നോക്കാദ്യം. കൊച്ച എണീറ്റ ബേബി, ബേബി എണീറ്റാടാ. മച്ചാൻ നല്ല ഉറക്കത്തിലായിരുന്നു, അതാണ് ഇപ്പൊ ഉറങ്ങി എണീറ്റിട്ട് ഇങ്ങനെ മന്നിച്ചിരിക്കണത്. കുറച്ച് കഴിയുമ്പോ പവറാവാൻ ഉള്ള എണീറ്റിട്ടുണ്ട്. ബേബി ദേ ഇതെന്താണ്? ദേ കരയാണ്. എന്താടാ, എന്തിനാ കരയണേ?
അങ്ങനെ എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ലമ്പാണ്.
അത് മതിയോ?
മതിയാ?
ആ അത് തന്നെ, അതാ ഇതിന്റെ ബോള്. അതൊന്ന് കൈ എടുക്കാം. അന്നാ ഈ ഇത് ഇതെടുക്കാം, തോക്കെടുക്കാം, തോക്കെടുക്കാം.
അവനൊന്നും തൃപ്തിയാവില്ല.
വാ വാ വാ. ദേ ദേ ദേ
ബോള് വേണോ? ബോള് ബോള് ബാറ്റ് വേണോ?
വാ, വേറെ കടയിൽ പോവാ. വേ എന്ത് പറ്റി? ആ നമുക്ക് വേറെ കടയുണ്ടാ, ബാ വേറെ കടയുണ്ട്, ബാ വേറെ കടയുണ്ടാ.
അങ്ങനെ വെച്ച് നോക്കാലോ.
എടാ സുന്ദര, എടാ സുന്ദര, ഇവനെവിടെ കിടന്ന അലമ്പാണ്. എന്താണത്?
എടാ എടുക്കണം, മോനത് വേണം. നീ കാറോ
ഇവിടുത്തെ എല്ലാ സാധനവും വലിച്ചു പറിച്ചെറിയാണ്.
വേണ്ടേ?
പോയി.
അങ്ങനെ എടുക്കല്ലേ.
എന്താടാ എന്താടാ ബേബി? എന്താടാ എടാ എന്താടാ ഇതാ മേടിച്ചത് വാനു?
ആ മാറ്റി, ഏത് കളറാ വേണ്ടത്?
ഇതാ
എൺപതല്ലേ പറഞ്ഞ?
ഇതാ അമ്പോ, ഇഷ്ടപ്പെട്ടാ? കാറ്റിട്ടുണ്ടാ? കാറ്റിട്ടുണ്ടാ?
അയ്യോ,
വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും. പിന്നല്ല ഇറങ്ങ് ബാ.
വാ വാ വാ,
ഹായ് ബേബി,
ഇത് എത്രയാണ്?
ബാ ബാ ബാ. ഏയ് നോക്ക് നോക്ക് നോക്ക്, എടാ ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ. ഇവിടെ എല്ലാം കണ്ട ആസ്വദിക്കാണ്. ബേബി ബേബി ആ എന്താണ്? ഏ
ഇത് എവിടെ നിന്നാണ്? കൊല്ലം. അവിടെ ഉണ്ടാക്കണോ? കൊല്ലത്ത് ഉണ്ടാക്കണോ?
കൊറേ മിഠായി ഉണ്ട്. കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. നൂറാ? ആഹാ, ഏ ഇത് പൊളിച്ചെന്തായാലും ഇവിടെ വന്നില്ല. ഒന്ന് അക്വേറിയം ഇതും നന്നായിട്ട് പൊളിച്ച് പൊളിച്ച്. ഇവിടെ കുറച്ച് ഇങ്ങനത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പാർക്കുണ്ട്. അടിപൊളി അടിപൊളി. ഏ നമ്മുടെ ജയന്റ് വീല് ഇത് കൊള്ളാം, ഇത് നൈസാറുണ്ട്. ഇവിടെ അതേ ജയന്റ് വീലുണ്ട്, നമ്മ ഡാൻസിങ് ബോട്ട് പിള്ളേർക്കുള്ള, പിന്നെ അതേ എന്നാ സ്പേസ് ഷിപ്പാ, പൊളി സാധനങ്ങള്, കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാം. ഇവിടെ ഒരു സംഭവം സിക്സ് ബോൾ ഫിഫ്റ്റി റുപ്പീസ്, ആറ് ബോള് വീഴുന്ന നമ്പർ കൂട്ടി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ സമ്മാനം. ഓ, അതിപ്പോ ഇവിടുന്ന് എല്ലാവരും പൈസ കൊടുത്തിട്ടാണ് ഇത് കളിക്കേണ്ടത്. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഗിഫ്റ്റ്. കുറെ പഴയ സാധനങ്ങളൊക്കെയാണ്, ചുമ്മാ ചുമ്മാ ഒരു രസമാണ്. പിന്നെ ഇവിടെ മുളക് ബജിയും എന്താ പറയാ ചാട്ട്, കോളിഫ്ലവർ. ഇവിടെ കോളിഫ്ലവർ അട്ടിട്ട് വെച്ചാണെങ്കിൽ അവിടെ കുട്ടികള് കുറെ സാധനങ്ങൾ. അങ്ങനെ ഇവിടെ അങ്ങനത്തെ സ്നാക്സ് സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. ജെന്റ് വീലിലൊന്ന് കേറിയാ കൊള്ളാമെന്നുണ്ട്. ബേബി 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 എടാ ബേബി, അത് കണ്ടാ, ഇത് കണ്ട ബേബി, ഇത് കണ്ടാ കണ്ടാ വാങ്ങിയത് ഒരു മോതിരം വാങ്ങിയിട്ടുണ്ട്. ഉമ്മച്ചി എന്തിനാ മേടിച്ചാ?
ഇല്ല ഇല്ല, ഞാൻ മോതിരം വാങ്ങിച്ച്
എന്തിനാ മേടിച്ചാ? ഉമ്മച്ചിക്ക് എന്തിനാ മേടിച്ചാ? മിഠായി ഉണ്ട്,
അവിടെ ഒരു വള കണ്ട്
വീട്ടിൽ പോയിട്ട് പൊട്ടിച്ചാ മതിയോ?
സൂപ്പർ ആണോ?
വായില് വെള്ളമില്ലല്ലോ.
എന്നാ പൊട്ടിക്ക്. ഏതാ വേണ്ടത്?
എന്റെ അമ്മോ, വിഷയം സാധനമുള്ളത്. ഇത് കേറിക്കണ ചത്ത്. എന്റെ പൊന്നെ, എന്ത് എന്ത് കറക്കണത്. അല്ല, ആളിരിക്കുമ്പോ വെയിറ്റ് കൂടുമ്പോ മാറും.
ഇത് തരാം, ഇത് തരാം.
കംപ്ലൈന്റ് ആണത്. ഈ മുളക് ബജിക്ക് രണ്ടെണ്ണത്തിന് അമ്പത് രൂപ, ഈ കോളിഫ്ലവറിന് എൺപത് രൂപ, മൊത്തം നൂറ്റി മുപ്പത് രൂപ. അയ്യോ, മുടിനെ കത്തിയാണ്ടാ ഊട്ടിച്ചില്ലി ബജി എന്നൊക്കെ. ടേസ്റ്റ് കണ്ട് പിന്നെ എന്തോരു ചമ്മന്തിയാണ്.
ഇതെത്രയാണ്? ഇതെത്രയാണ്?
എങ്ങണ്ട് കഴിച്ചിട്ട് എങ്ങണ്ട്?
ഇതെത്രയാണ്?
ഇതിനെത്ര? ഈ സാധനം എത്ര? നൂറ്. ഈ മുളക് ബജിക്ക് എത്രയെന്ന് പറയാവോ? എത്ര ഉണ്ടാവും? അമ്പത് രൂപ. കോളിഫ്ലവറിന് എത്രയെന്നറിയോ? എൺപത്. നൂറ്റി മുപ്പത് രൂപ രണ്ടും കൂടി. കുറെ കച്ചവടക്കാരുകളൊക്കെ വന്നിട്ടുണ്ട്. ഐസ് ഗോള, അതുപോലെ തന്നെ കരിമ്പിന്റെയും അങ്ങനെ കുറെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഈ ഫുഡിന്റെ ഇതൊക്കെ അത്യാവശ്യം ഫുഡിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട് ഇവിടെ അവന്മാര് ഇരിപ്പുണ്ട്. ദേ അവിടെ രണ്ടിരിക്കുന്നു. ഇപ്പൊ അവന്മാരെ കാണണ്ട. നിങ്ങൾ ഫാമിലി അടക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നേനാ എന്റെ പൊന്നെ ഒരു കുന്ന് സാധനമുണ്ട്. പിള്ളേരെ കൊണ്ട് രക്ഷ ഉണ്ടാവില്ല. പിള്ളേരൊക്കെ എല്ലായിടത്തും വലിഞ്ഞു കയറി ഇവിടെ കാശ് ചെലവുണ്ടാവും. കാരണം ഇച്ചിരി റേറ്റ് കൂടുതൽ ഇവിടെ പൊതുവെ എല്ലാ സാധനങ്ങൾക്കും. മേ ബി ഇവിടെ റെന്റ് കൂടുതലായിരിക്കുമായിരിക്കും. പക്ഷെ എന്തായാലും കൊള്ളാം, എല്ലാ സാധനങ്ങളും ഉണ്ട്. ലാസ്റ്റ് എന്തെങ്കിലും നമുക്കൊരു ചില്ലിങ് സ്പോട്ടും കൂടി പൊളിയാറുണ്ട്. പൊന്നെ ഇവിടെ ഏറ്റവും ലാസ്റ്റ് ഒരു വെടിക്കെട്ട് സാധനമുണ്ട്. കാണുമ്പോ തന്നെ പേടിയാണ്. നോക്കി എന്റെ അമ്മോ, സീൻ സാധനം. ഞാനിതിലൊന്നും കയറില്ല. എനിക്കിതൊക്കെ ഭയങ്കര പേടിയാണ്. എനിക്ക് ഒട്ടും പേടിയില്ല. ജയന്റ് വീലും മറ്റേ ബോട്ടൊന്നും വലിയ സീനൊന്നുമില്ല. ഇതിലൊന്നും ഞാൻ കയറിയൊന്നുമില്ല. ഏ
വണ്ടിയിലൊന്നും ഛർദിക്കൊന്നുമില്ല. മേടിച്ച്
ഏതില് ജയന്റ് വീലാ? ഉമ്മച്ചി കേറണ? ഏ സൂപ്പറാണ്. ആകാശ ആകാശം കാണാ.
കേറി ഫുള്ള് തീരാണ്ട് ഇറങ്ങരുതിട്ടാ. ആ
അങ്ങനെ ഇവാൻ ബൈക്ക് ഓടിക്കാൻ പോണാണ്. ഇവാൻ ഹായ് പറ. അല്ലാ ഓ പിടി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാരും ഇറങ്ങണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് ഇതാണ്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ marine expo ഉണ്ടായിരുന്ന പരിപാടികൾ ഇതൊക്കെയാണ്. ഇത്രയും സംഭവങ്ങൾ അതിനുള്ളത്. കുറെ കച്ചവടക്കാരും കുറെ ഫുഡ്, പിന്നെ സ്നാക്സ്, പിന്നെ ദേ ഇതുപോലത്തെ കുറെ എന്താ പറയാ ആക്ടിവിറ്റീസും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയാണ്. എന്തായാലും ഒന്ന് വന്നു നോക്കുക. അപ്പൊ എല്ലാവരും എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി അവര് വന്നോണ്ടിരിക്കുകയാണ്. അതെ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഏ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിട്ടുണ്ട്. ഒരു മോതിരം മേടിച്ച്.
യാ യാ.
എങ്ങണ്ടായി? എങ്ങണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
അപ്പൊ നമ്മ പരിപാടിയൊക്കെ ഇനി ഇറങ്ങി. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണാണ്. അധികം സൗണ്ടും കാര്യങ്ങളും കിട്ടൂല, അതുകൊണ്ടാണ് എടുക്കണത്. നമ്മുടെ വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം.